ശരത്, mohanlal ഇനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. കാരണം ഇന്നലെ തിരുവനന്തപുരത്ത് ജി എസ് ടി സമ്മേളനത്തിന്റെ ഭാഗമായി സംസാരിച്ച് തിരിച്ചു മടങ്ങുന്ന സമയത്ത് വളരെ നിർണായകമായി ആശീർവാദ് സിനിമാസൊക്കെ ഇന്നലെ mohanlal ഇന്റെ മകൾ വിസ്മയ സിനിമയിലേക്ക് വരുന്നു, അവർ പുതിയൊരു സിനിമയിൽ ഭാഗമാകുന്നു എന്നുള്ള അനൗൺസ്മെന്റ് നടത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം തരാൻ ഒരു വലിയ മാധ്യമപ്പട mohanlal ഇനെ വളയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പോകുന്ന സമയത്ത് mohanlal കുറേയധികം തവണ പറയുന്നുണ്ട് ഒന്നും സംസാരിക്കാനില്ല എന്ന് പറയുകയും വീണ്ടും വീണ്ടും പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് ഈ മാധ്യമപ്രവർത്തകരെ മാറ്റുന്ന സമയത്ത് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മൈക്ക് ലാലേട്ടന്റെ മുന്നിലേക്ക് നീട്ടുകയും ഇത് ലാലേട്ടന്റെ കണ്ണിൽ കൊള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ആദ്യം ഒരു ഫ്രാക്ഷണൽ സെക്കൻഡ്സിൽ അദ്ദേഹം ഒരു സ്വാഭാവികമായ ഒരു ഈർഷ പ്രകടിപ്പിച്ചെങ്കിലും എന്താ മോനെ ഇങ്ങനെയാണ് ചെയ്യാമോ എന്ന് ചോദിക്കുന്ന ലാലേട്ടനെ കാണുകയും ചെയ്തു. ശരത്, സത്യത്തിൽ ഇത് മാധ്യമ പ്രവർത്തകരുടെ കുറ്റമാണോ അതോ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വന്ന, നമ്മൾ ഉൾപ്പെടെ ഞാനും ശരത്തും ഉൾപ്പെടുന്ന ഒരു മാധ്യമ കൂട്ടത്തിന്റെ ഒരു പുതിയ സംസ്കാരത്തിന്റെ ഭാഗമായാണോ ഒരാൾക്ക് അഭിപ്രായം പറയാനില്ല എന്നൊറ്റ വാക്കിൽ പറയുമ്പോൾ എന്നാലും എന്തെങ്കിലും ഒന്നും പറയൂ, ഞങ്ങൾക്ക് ആദ്യത്തെ ബൈറ്റ് കിട്ടണം, അല്ലെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ചാനലിന്റെ റീച്ച് അത് വളരെ തന്ത്രപ്രധാനമാണ് എന്ന് പറഞ്ഞൊരു പുതിയ മാധ്യമ സംസ്കാരത്തിന്റെ ഒരു ലക്ഷണമല്ലേ ഈ കാണിച്ചത്? അതിലൊരു കേവലം ഒരു റിപ്പോർട്ടറെ കുറ്റം പറയാൻ പറ്റുമോ നമുക്ക്?
ഇപ്പോൾ ഒരു ഒരു സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിലാണെങ്കിൽ അവർ നോക്കേണ്ടത് ടാർഗറ്റ് അച്ചീവ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. അതുവഴി മാത്രമേ അവർക്ക് ബേസിക് സാലറിയിൽ നിന്ന് എന്തെങ്കിലും ഇൻക്രിമെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അധിക വരുമാനമോ കിട്ടുകയുള്ളൂ. സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ അതൊക്കെയാണ് ചെയ്യുന്നത്. കാരണം ഇതൊരു കോർപ്പറേറ്റ് ലോകമാണ്. മാധ്യമപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ സ്വാതന്ത്ര്യാനന്തര കാലത്തെ മാധ്യമപ്രവർത്തനമൊന്നും അല്ല ഇപ്പോൾ. ഇപ്പോഴത്തെ കാലം നമുക്കറിയാം ഒരു കടുത്ത പോരാട്ടമുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പം മുക്കിന് മുക്കിന് ചാനലുകൾ തുടങ്ങുന്നു, യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവണമെങ്കിൽ ഇപ്പം സവിശേഷമായ എന്തെങ്കിലും കിട്ടണം. സ്വാഭാവികമായിട്ടും അതാണ് ഇന്നലെയും നടന്നത്. അവിടെ നമുക്ക് ജേർണലിസ്റ്റിനെ സംബന്ധിച്ച് ജേർണലിസ്റ്റിന് മേളിൽ നിന്ന് ഉത്തരവ് വരും, ഇന്ന സംഭവം കിട്ടണം, എന്തെങ്കിലും എക്സ്ക്ലൂസീവ്. അപ്പം ഇവർക്ക് ഈ ഒരു പ്രഷർ ഉണ്ടാവും. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് mohanlal ഇനെ എങ്ങനെയും മൈക്ക് നേരിൽ പറയുന്ന പോലെ തന്നെ മൈക്ക് കുത്തിത്തിരികെ എന്തെങ്കിലും പറയിപ്പിക്കാം എന്നുള്ള രീതിയിൽ എത്തുകയുണ്ടായി. നമുക്കറിയാം mohanlal, നമുക്ക് ലാലേട്ടൻ്റെ കാര്യം നമുക്കറിയാം. അദ്ദേഹം ഏറ്റവും നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അഭിനയത്തിൽ മാത്രമല്ല ജീവിതത്തിലും എങ്ങനെയാണ് ഒരാളുടെ ഇടപെടുന്നത്. ഇന്നലെ തന്നെ മാതൃകയാക്കേണ്ട കാര്യം. ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സംഭവം ഉണ്ടായിട്ട് ഉടൻ തന്നെ അദ്ദേഹം പറയുന്നത് നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് ഒരു ആ ആ സീന് തന്നെ ശാന്തമാക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്നിട്ടും അവിടെയുള്ള ബാക്കിയുള്ള മാധ്യമപ്രവർത്തകർ എന്താണ് എന്ത് പണിയാണ് കാണിച്ച, ഇവന് വേറെ വിവരമില്ല, അങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് അതിലൂടെ കേൾക്കാൻ പറ്റും. അപ്പം പൊതു മൊത്തത്തിൽ എല്ലാവർക്കും ഈർഷ്യയും ദേഷ്യവും എല്ലാം ഉണ്ടായി അതിനിടയിൽ. എന്നാൽ പിന്നെ അത് മാന്യമായിട്ട് mohanlal അവിടെ അതിനകത്ത് കൃത്യമായിട്ട് ഇടപെട്ട് അവിടെ ഒരു എന്താ പറയാനാണ് ഒരു ഒരു തമാശ രൂപേണ ആക്കിയിട്ടാണ് ആ സിറ്റുവേഷൻ ക്ലിയർ ആക്കിയിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കി എല്ലാം കൂടെ വളയും. നമുക്കറിയാം ലാലേട്ടൻ്റെ ആരാധകർ കൂടി ഉണ്ടെങ്കിൽ അവരുടെ രീതി നമുക്കറിയാവുന്നതാണ്. ഇപ്പം എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മാധ്യമ പ്രവർത്തനം പിടിച്ചാൽ പോലും കിട്ടില്ല, പോലീസ് വിചാരിച്ചാൽ പോലും നട നടക്കില്ല. അതായത് അതാണ് ലാലേട്ടൻ്റെ ഒരു ഫാൻസിൻ്റെ ഒരു പവർ നമുക്കറിയാവുന്ന. അപ്പോൾ ഒരു തിയേറ്ററിൽ ഒരു സിനിമയ്ക്ക് പോകുമ്പോൾ തന്നെ അത് മനസ്സിലാവും. അപ്പോൾ ഒന്നും അറിയാതെ വല്ലതും എതിർ ഫാൻസ് വല്ലതും കൂവി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കാര്യം അതോ ഗതിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഇന്നലെ ഒരുവിധം ക്ലിയർ, ലാലേട്ടൻ തന്നെ അത് ക്ലിയർ ആക്കി കൊണ്ടുപോയിട്ട് കൊള്ളാം. അവിടെ ബാക്കിയുള്ള ഫാൻസ് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ തീർന്ന കാര്യം എന്ന് പറയാം. അപ്പം ഇവിടെ നടന്ന
പക്ഷെ അവിടെ ഒരു പ്രധാന പ്രശ്നമുണ്ട്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പോസ്റ്റുകൾ മാത്രമാണ് ഞങ്ങളത്, ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ടാവും. ഏതായാലും ഇതിന്റെ കമന്റ് ബോക്സിൽ അല്ലെങ്കിൽ ആ വിഷ്വലിന്റെ കമന്റ് ബോക്സിലെല്ലാം വരുന്നത് കണ്ണിൽ കോലിട്ട് കുത്തുന്നതല്ല മാധ്യമ പ്രവർത്തനം. അത് മറ്റുള്ള ഒരാൾക്ക് പറയാൻ, അഭിപ്രായം പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ബൈറ്റ് എടുത്തോളൂ. പക്ഷേ ഈ റീച്ചിന് വേണ്ടി ഞങ്ങൾ ആദ്യം ഞങ്ങളാണ് ആദ്യത്തെ ബൈറ്റ് കൊടുക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി അയാളൊരു അയാൾക്ക് വേണ്ടുന്നൊരു പ്രൈവറ്റ് ഇവന്റിൽ സർക്കാരിന്റെ പരിപാടിയായിരുന്നു, അതിൽ പങ്കെടുക്കുന്നു. അയാളുടെ കാറിലേക്ക് കയറാൻ പോകുന്ന സമയത്ത് അത്രയും പോലും പ്രൈവസി കൊടുക്കാത്ത തരത്തിലേക്ക് മാധ്യമങ്ങൾ ഒരു ഗോസിപ്പ് ചാനലിന്റെ നിലവാരത്തിലേക്ക് താഴുന്നു എന്നൊരു ഇതിലൊരു ആക്ഷേപമുണ്ട് ശരത്. അതിനെ നമുക്ക് തള്ളിക്കളയാനാവുന്ന ഒന്നല്ല. ലാലേട്ടൻ അത് എന്താ പറയുക, അതിനെ കുറച്ചുകൂടെ ലൈറ്റാക്കിയ സിറ്റുവേഷനെ മാറ്റി എന്താ മോനെ എന്ന് ചോദിച്ച് തിരിച്ച് അദ്ദേഹം കയറുന്നു, കാറിലേക്ക് കയറി പോകുന്നു, മറ്റൊരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല. പക്ഷേ ഒരു ജ ഒരു മാധ്യമ പ്രവർത്തക എന്ന രീതിയിൽ എനിക്കെന്തോ ഒരു ഇങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത്, ഞാനാണെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യുക എന്നൊരു ഒരു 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 കുത്തൽ നമ്മൾ പറയില്ലേ, ഒരു തോന്നൽ നമുക്ക് വരുന്നുണ്ട്.
നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ പരമാവധി നമുക്ക് നോക്കാം. അതായത് നമ്മുടെ ജോലിയാണ്, ശരി തന്നെയാണ്. ഒരാള് ഒരു ഒന്ന് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അല്ല, അദ്ദേഹം എത്ര പ്രാവശ്യം പറയുന്ന അറിയില്ല. എല്ലാവരും പറയുന്ന ഇതിനകത്ത് പറയുന്നുണ്ട് ഒന്നും പറയാനില്ല എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം എന്തുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ വഴി വഴി എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അതുമാത്രമല്ല മാധ്യമങ്ങളെ കാണുന്ന സെപ്പറേറ്റ് ആയിട്ടൊരു പ്രസ് മീറ്റ് വിളിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് ഇതിനിടയിൽ എന്തെങ്കിലും കിട്ടി, ഇതിനിപ്പോൾ വന്നെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ വാർത്ത ഈ ന്യൂസിന് നമ്മുടെ സ്പെഷ്യൽ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ അറിയാം നമുക്ക് ഈ ചാനലുകൾ തന്നെ അവരുടെ ഒന്നാം രണ്ടാം സ്ഥാനമൊക്കെ പറ ഇപ്പൊ വാർത്തയേക്കാൾ കൂടുതലും അവർ പ്രാർത്ഥിക്കുന്ന അവരെ സെൽഫ് ഇത് ഇതാണ്, ഇതിനെക്കുറിച്ചാണ് അവർ ചെയ്യുന്നത്, പ്രൊഡക്റ്റ് വിൽക്കുന്ന പോലെ അത് ചെയ്യണം. അപ്പം number one channel in Kerala എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയല്ലേ കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ട് അതുപോലെ first on in a news, first on this എന്ന് പറഞ്ഞിട്ടൊക്കെ പറയാൻ കൊടുക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവരങ്ങനെ ചെയ്തതാണ്. പക്ഷെ ഇതാണ് പറയുന്നത്, മാധ്യമപ്രവർത്തനം മാത്രമല്ല ഇതിനകത്ത് നമ്മൾ വള പോയിക്കൊണ്ടിരിക്കുന്നത് വലിയൊരു മത്സര ബുദ്ധിയോടെ അവർ പോകുമ്പോൾ തന്നെ പല വാർത്ത നമ്മൾ കാണുന്ന വാർത്തകളൊന്നും സത്യമല്ലാതെയാവും. ക്രെഡിബിലിറ്റിക്ക് വേണ്ടി ക്രെഡിബിലിറ്റിയൊക്കെ മാറും. അതായത് ബിസിനസ് അവരുടെ സ്വാഭാവികമായിട്ട് സാമ്പത്തികമായ വളർച്ചയ്ക്ക് വേണ്ടി ഒന്നാം സ്ഥാനം എന്ന പേരിന് വേണ്ടി ടി ആർ പി റേറ്റിംഗിൽ മുന്നിലെത്താൻ വേണ്ടി അവർ ക്രെഡിബിലിറ്റിയൊക്കെ മറക്കും. നമുക്ക് ഇന്നത്തെ നമ്മൾ എത്രയും വിചാരിച്ചിരുന്ന ചാനലുകളുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും ഇപ്പോൾ ആദ്യത്തെ സാറ്റലൈറ്റ് ന്യൂസ് ചാനലിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി നോക്കുക. അതുവരെ ഇപ്പോൾ മറ്റുള്ള ചാനലുകളെ കണ്ടുപഠിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ ഒരു പുതിയ വാർത്താ ലോകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇതൊരു ട്രെൻഡ് സെറ്റിംഗ് ആണ്, പക്ഷെ അത്
ആ പുതിയൊരു വാർത്താ ലോകത്ത് ഇങ്ങനെയൊക്കെ ഇതാണ് ഇതാണ് വാർത്താ ലോകം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് തെറ്റേത് ശരിയേതെന്നുള്ളത് നമ്മളാണ് അത് വേർതിരിച്ച് എടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.